kayamkulam കീരിക്കാട് തെക്ക് മൂലേശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ നന്ദികേശൻ നിർമ്മാണ സമിതിയുടെ നേതൃത്വത്തിൽ പുതുതായി കെട്ടുകാളയെ നിർമ്മിച്ച് ശിവരാത്രി ദിനത്തിൽ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി ചട്ടംകൂട്ട് കർമ്മം നടത്തി. നന്ദികേശ ശില്പി പ്രജിത്ത് ശിവപ്രസാദ് ചട്ടംകൂട്ട് നിർവഹിച്ചു.
kayamkulam കീരിക്കാട് തെക്ക് മൂലേശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ നന്ദികേശ നിർമ്മാണ സമിതിയുടെ നേതൃത്വത്തിൽ പുതുതായി കെട്ടുകാളയെ നിർമ്മിച്ച് വരുന്ന ശിവരാത്രി ദിനത്തിൽ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി ചട്ടംകൂട്ട് കർമ്മം നടന്നു. നന്ദികേശ ശില്പി പ്രിജിത് ശിവപ്രസാദ് ചട്ടംകൂട്ട് കർമ്മം നിർവഹിച്ചു.
ഏതാണ്ട് പത്ത് വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായി ഒരു നന്ദികേശനെ നിർമ്മിച്ചു. ഈ വരുന്ന ശിവരാത്രി നാളിൽ മൂലേശ്ശേരി മഹാദേവ ക്ഷേത്ര നടയിൽ സമർപ്പിക്കുക എന്നുള്ള സാക്ഷാത്കാരം മാത്രം അവശേഷിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്ന ഇന്നതിൻ്റെ ചട്ടം കൂട്ട ദിവസമാണ്. പണിക്കാരും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിമിഷങ്ങൾക്കുള്ളിൽ ഇതിൻ്റെ ചട്ടം കൂട്ട് കർമ്മം നിർവഹിക്കപ്പെടും. തുടർന്ന് ഞങ്ങൾക്ക് പൂർണ്ണതയിൽ എത്തിക്കുവാൻ സാമ്പത്തികപരമായും ഒരു ചില ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് അവശേഷിക്കുന്നുണ്ട്. അത് മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് അതെല്ലാം പൂർണ്ണതയിൽ എത്തിച്ചേരും എന്നുള്ള വിശ്വാസം ഞങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. തുടർന്ന് എല്ലാവരുടെയും നാട്ടുകാരുടെ ഈ മഹാദേവ എൻ്റെ ശിവൻ ക്ഷേത്രനടയിൽ സമർപ്പിക്കുന്ന നന്ദികേശൻ്റെ ആ അതിൽ എല്ലാവർക്കും പങ്കാളിയാകാനുള്ള ഒരു ഒരു ആഗ്രഹം ഉണ്ട് എന്നുള്ള വിശ്വാസം ഞങ്ങളിലുണ്ട്. അതുകൊണ്ട് നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും എല്ലാം പൂർണ്ണമായ സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാകും ഉണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ഈ പ്രദേശത്തെ കുറേ യുവാക്കളും ഒക്കെ കൂടെ ചേർന്നുകൊണ്ട് നമ്മുടെ മൂലേശ്ശേരി മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി ഉത്സവത്തിന് വലിയ പ്രാധാന്യം നൽകാത്ത ഒരു അവസരത്തിലാണ് ശിവരാത്രി ഉത്സവം കാളകെട്ട് ഉത്സവമായിട്ട് ആഘോഷിച്ച് ആരംഭം കുറിക്കുന്നത്. അത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങ് കാൽനാട്ട് കർമ്മം കഴിഞ്ഞ് അതിനുശേഷം നന്ദികേശനെ നിർമ്മിക്കുന്ന ചട്ടം കൂട്ടൽ കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. തുടർന്ന് നമ്മുടെ ഇത് ശില്പി പ്രശസ്തനായിട്ടുള്ള പ്രജിത് ശിവപ്രസാദ് അവർകളാണ് വടക്കുംതല. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും ശിരസ് ഏറ്റുവാങ്ങി ഇരുപതാം തീയതി വലിയ ഒരു വിളംബര ഘോഷയാത്രയായിട്ട് എത്തിച്ച് ശാഖായോഗം ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ സ്വീകരണങ്ങളും നിരവധി നന്ദികേശ സമിതിയുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കൊട്ടയ്ക്കാട്ട് ക്ഷേത്രത്തിലെത്തി ഇരുപതാം തീയതി മുതൽ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളുമായിട്ടാണ് ഈ കെട്ടുത്സവം ആഘോഷിക്കുന്നത്. അത് ഭാഗവത പാരായണം, അന്നദാനം, ശിവരാത്രി മഹാസമ്മേളനം. അത് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് ശിവഗിരി മഠത്തിലെ ശുഭാംഗാനന്ദ സ്വാമിയാണ്. അപ്പോൾ എല്ലാ ചടങ്ങുകളിലും ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഈ സംരംഭം വലിയൊരു വിജയമാക്കുവാൻ എല്ലാവരുടെയും സഹായ സഹകരണം അഭ്യർത്ഥിക്കുന്നു.
എസ് എൻ ഡി പി ശാഖായോഗം പ്രസിഡന്റ് പി ബി ശശിധരൻ, നിർമ്മാണ സമിതിയുടെ രക്ഷാധികാരി പി എൻ രമേശൻ, ശാഖാ സെക്രട്ടറി എസ് മണിക്കുട്ടൻ, നിർമ്മാണ സമിതി ഭാരവാഹികളായ president R Ranjith, secretary K Prakash, working president B Sadasivan, vice president V Vijayan, treasurer S Sujith, വനിതാ വിഭാഗം പ്രസിഡന്റ് ജ്യോതിലക്ഷ്മി ഹജികുമാർ, പ്രീത രമണൻ, ശാഖായോഗം സെക്രട്ടറി എസ് മണിക്കുട്ടൻ, വനിതാ വിഭാഗം സെക്രട്ടറി ചിത്ര അനി, ശാഖായോഗം നിർമ്മാണ സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.